ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാർ എന്ന് പറയുമ്പോൾ ചുവന്ന കളറിലല്ലേ ഉണ്ടാവുക. ഇതല്ല, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അച്ചാറിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെറുനാരങ്ങ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വാട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെറുനാരങ്ങ ഒന്ന് വാട്ടാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ ആദ്യം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 15 നാരങ്ങ തന്നെ എടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ വെള്ളം നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കത് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ചൂടാറിയിട്ട് വേണം നമുക്കതൊന്ന് നുറുക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ നാരങ്ങ ഇങ്ങനെ വാട്ടിയില്ലെങ്കിലും നമുക്ക് നുറുക്കിയിട്ട് അച്ചാർ ഇടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടിയിട്ട് ഇടാന്ന് വെച്ചാൽ നമുക്ക് 2 ദിവസം കൊണ്ട് നമുക്ക് അച്ചാർ ഉപയോഗിച്ച് തുടങ്ങാം. അല്ലെങ്കിൽ ഒരു 10-15 ദിവസമൊക്കെ ഇത് ഇങ്ങനെ കിടന്നാൽ മാത്രമാണ് അച്ചാറൊന്ന് നാരങ്ങയൊക്കെ ഒന്ന് അലിഞ്ഞ് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ കഴിഞ്ഞു ഇനി ഒരു മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം. ഇപ്പം നമ്മുടെ നാരങ്ങ ഒരു മിനിറ്റ് നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ടിട്ട് നാരങ്ങ അതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ നാരങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ ഒന്ന് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്കിത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറായിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇതാ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കത് നുറുക്കി ഉപ്പിട്ട് വെക്കണം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം അച്ചാറിടാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നുറുക്കാം. ഇങ്ങനെ നീളത്തിൽ നുറുക്കിയാൽ മതി കേട്ടോ. ഈ കഷ്ണം ഇത്ര വലുപ്പത്തിലൊക്കെ നുറുക്കിയിട്ട് നമുക്കത് ഒരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. സ്റ്റീൽ പാത്രത്തിലൊന്നും ഇതിങ്ങനെ ഇട്ട് വെക്കരുത് കേട്ടോ. നാരങ്ങ ഇതാ എല്ലാം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് ഒരു 2-3 മണിക്കൂറൊന്ന് അടച്ച് വെക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചാറാകുമ്പോൾ ഇത്തിരി ഉപ്പ് മുകളിൽ നിന്നോട്ടെ കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ അച്ചാറിന് വേണ്ട നാരങ്ങ നമ്മൾ നുറുക്കി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് ഇതിപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അതിന് കുറേ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അച്ചാറുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിൽ ഇടുന്നത് ഇപ്പോൾ പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനൊരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ചധികം വെളുത്തുള്ളി വേണം കേട്ടോ. കുറച്ചധികം വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ്. പിന്നെ 2 വറ്റൽമുളക്. പിന്നെ നമ്മൾ എണ്ണയിലാണ് ഉണ്ടാക്കണത്. എണ്ണയില്ലാത്തൊരു വെളിച്ചെണ്ണയായാലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എണ്ണ, പിന്നെ വിനാഗിരി ഒരു 2 ടേബിൾ സ്പൂൺ വേണം. പിന്നെ ഇനി ഉപ്പ് നമുക്ക് ഇതിലേക്ക് പോരായുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, ഒരു ടീസ്പൂണ് കടുക്, പിന്നെ ഉലുവപ്പൊടിയും കായത്തിൻ്റെ പൊടി. ഇത്ര കൂട്ടാണ് നമുക്ക് അച്ചാറിന് വേണ്ടത്. അപ്പോൾ നമുക്കിനി അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണം. അപ്പോൾ നമ്മൾ പച്ചമുളക് റൗണ്ടിലാണ് അരിയണത് കേട്ടോ. പച്ചമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നീളത്തിലോ വട്ടത്തിനൊക്കെ അരിയാം കേട്ടോ. ഞാൻ സാധാരണ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ വട്ടത്തിലുള്ള അരിഞ്ഞിടാം. അപ്പോൾ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് ഇടണം കേട്ടോ. ഇതിൽ പിന്നെ ചുവന്ന മുളകൊന്നും നമ്മൾ ചേർക്കണില്ല. നമുക്ക് ഇഞ്ചി ഇതേപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് 2-3 കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്താൽ മതി. നമ്മളൊക്കെ ചെറുതാക്കി വട്ടത്തിൽ തന്നെയാണ് അരിയണത് കേട്ടോ. ഇനി കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അത് നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. അപ്പം നല്ലെണ്ണ ഇല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ട് ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ട് ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇനി നമ്മൾ വറ്റൽമുളക് നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വാടട്ടെ അത്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മുടെ ഈ നാരങ്ങയിൽ നിന്ന് വന്ന വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലൊഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ വിനാഗിരി ഒരു 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ അതിലൊന്ന് ഇട്ട് കൊടുക്കാം.
നമ്മൾ നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ച് ഉപ്പ് പോരായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കായത്തിൻ്റെ പൊടിയും ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാറിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നും ഈ ചുവന്ന അച്ചാറല്ലേ ഇടാറ്, അപ്പോൾ ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണത്, കാണാനും നല്ല ഭംഗിയാണ്. അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇതിപ്പോൾ നമ്മൾ ഒരു അലുമിനിയം പാത്രത്തിലല്ല ഇട്ടേക്കുക, അപ്പോൾ അത് നമുക്കൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ അലുമിനിയം പാത്രം സ്റ്റീൽ പാത്രത്തിലൊന്നും ഇങ്ങനെ അച്ചാറുകൾ അധികം നേരം ഇട്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ഈ ചൊറുക്കൊക്കെ നാരങ്ങയൊക്കെ അല്ലേ, അപ്പോൾ അത് കേടാവും. അപ്പോൾ നമ്മളത് വേഗം തന്നെ മാറ്റി വെച്ചോളാം. അപ്പോൾ നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ ഇത്തിരി ചാറുള്ളത് അതൊന്ന് ചൂടാറിനോടുകൂടി വറ്റിക്കോളും, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് നന്നായി വറ്റി പോയോന്ന് വെച്ചാൽ തന്നെ നമ്മൾ ഇത്തിരി തിളച്ച വെള്ളത്തിൽ ചൊറുക്കൊഴിച്ച് ചൂടാറിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ അച്ചാർ. അപ്പോൾ വേണ്ട, പെട്ടെന്ന് അച്ചാർ റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളാം. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ മറ്റു വരും. അതുവരേക്കും ബൈ.